ധാരാളം പോഷക ഗുണങ്ങളാൽ സമൃദ്ധമായ ഈ വൻപയർ നൂറ് ഗ്രാം എടുത്താൽ ഇരുപത്തിനാല് ഗ്രാമോളം പ്രോട്ടീൻ ഉള്ളതായി കാണാം. കൂടാതെ കാൽസ്യം, ഫോളിക് ആസിഡ്, അന്നജം, നാരുകൾ, പൊട്ടാസ്യം, മഗ്നീഷ്യം, സോലുബിൾ ഫൈബർ എന്നുവേണ്ട ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു വൻപയറിന്റെ ഗുണങ്ങൾ. ഈ പറഞ്ഞ വൻപയറിന്റെ മുഴുവൻ ഗുണങ്ങളും ലഭിക്കാനായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ ഇരട്ടിയായി ലഭിക്കാനായി വൻപയർ കഴിക്കേണ്ടത് മറ്റൊരു രീതിയിലാണ്. വേറൊന്നുമല്ല, വൻപയർ എടുത്ത് മുളപ്പിച്ച് കഴിക്കുക, അത്ര തന്നെ. വൻപയർ മുളപ്പിച്ച് കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുമെന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട ധാതുക്കളെ തടയുന്ന ഫൈറ്റിക് ആസിഡ് ഉൾപ്പെടെയുള്ള ആന്റി ന്യൂട്രിയന്റുകളും ഇവയിലുള്ളതിനാൽ പയർ കഴിക്കുമ്പോൾ മിക്കവർക്കും ഉണ്ടാകാറുള്ള വായുകോപം, ദഹനക്കേട് എന്നീ പ്രശ്നങ്ങളെ തടയുകയും ചെയ്യാം. എന്തെന്നാൽ ഗ്യാസ് ഉണ്ടാക്കുന്ന അന്നജമെല്ലാം മുളപ്പിക്കുന്നതിലൂടെ ഇല്ലാതാവുന്നു. കാരണം വൻപയർ മുളയ്ക്കുമ്പോൾ ഗ്യാസിന് കാരണമാകുന്ന അന്നജം തളിരിലകളും ചെറുവേരുകളുമായി രൂപപ്പെടാനും അതുപോലെ തന്നെ ജീവകം സിയുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. അതിനാൽ വൻപയർ മുളപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഉണ്ടാകുമെന്ന ഭയം വേണ്ട. ഇനി അതുമല്ല, ഈ മുളപ്പിച്ച വൻപയർ പാകം ചെയ്യുമ്പോൾ കൂടുതലായി വെളുത്തുള്ളി കൂടി ചേർത്ത് കഴിച്ചാൽ പിന്നെ ഗ്യാസ് ഉണ്ടാകുമെന്ന ഭയം ഒട്ടും വേണ്ട.